പഞ്ചാബിൽ കനത്ത സുരക്ഷ തുടരുക തന്നെയാണ്. amritsar ഇൽ റെഡ് അലർട്ട് പിൻവലിച്ചു. amritsar ഇൽ നിന്ന് മുബഷീർ പി അക്ബറും ഷഫീഖ് കരുളായിയുമുണ്ട്. മുബഷീർ, ഇപ്പോൾ amritsar ഇൽ പഞ്ചാബിൽ ഏറ്റവും അധികം ഈ തരത്തിൽ കശ്മീരിലോടൊപ്പം തന്നെ ആക്രമണങ്ങൾ നടന്ന മേഖലയാണ്. അവിടെ സുരക്ഷാ സംവിധാനങ്ങൾ തുടരുകയാണ്. അപ്പോൾ കോളേജുകളും സ്കൂളുകളും ഒക്കെ അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ എന്താണ് സാഹചര്യം? റെഡ് അലർട്ട് പിൻവലിച്ചിരിക്കുന്നു.
സ്മൃതി, ഇന്നലെ അപ്രതീക്ഷിതമായി പഞ്ചാബിലെ അതിർത്തി മേഖലകൾ പങ്കിടുന്ന ജില്ലകളിലൊക്കെ തന്നെ രാത്രി ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചിരുന്നു. ഗുർദാസ്പൂർ, പതേണ്ട, പത്താൻകോട്ട്, അതുപോലെ തന്നെ ജലന്ധർ, ഫിർദോസ്പൂർ ഉൾപ്പെടെയുള്ള amritsar ഉൾപ്പെടെയുള്ള ഇടങ്ങളിലായിരുന്നു ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചിരുന്നത്. ഇന്ന് രാവിലെയോടുകൂടി ബ്ലാക്ക് ഔട്ട് പിൻവലിച്ചിട്ടുണ്ട്. അതീവ ജാഗ്രത തന്നെയാണ് പഞ്ചാബിലും തുടരുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് amritsar ഇലാണ്. ഇവിടെ നമുക്കറിയാം 971-ന് ശേഷം ആദ്യമായി കനത്ത ജാഗ്രതയെ തുടർന്ന് amritsar ഇലെ സുവർണ ക്ഷേത്രത്തിലെ വിളക്കുകൾ കഴിഞ്ഞ ദിവസം അണച്ചിരുന്നു. ബ്ലാക്ക് ഔട്ടിന്റെ ഭാഗമായി വൈദ്യുതി പൂർണ്ണമായും നിർത്തിവെച്ചൊരു സാഹചര്യത്തിലായിരുന്നു സുവർണ ക്ഷേത്രത്തിലെ വിളക്കുകളും അണച്ചിരുന്നത്. ഇന്നിപ്പോൾ റെഡ് അലേർട്ടും അതുപോലെ തന്നെ ബ്ലാക്ക് ഔട്ടൊക്കെ തന്നെ പിൻവലിച്ച ഒരു സാഹചര്യത്തിൽ പഴയ പടി തന്നെ ആയിട്ടുണ്ട് സുവർണക്ഷേത്രം എന്നുള്ളതാണ്. ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. നിരവധി ആളുകളാണ് ഇവിടെ സുവർണക്ഷേത്രം സന്ദർശിക്കുന്നതിന് വേണ്ടി എത്തിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തിനകത്തു നിന്നും പുറത്തു നിന്നും നിരവധി ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. പഞ്ചാബിനെ സംബന്ധിച്ചും തിരക്കേറിയ ഭാഗങ്ങളൊക്കെ തന്നെ പഴയ പടിയിലേക്ക്, പഴയ അവസ്ഥയിലേക്ക് മാറുന്നു എന്നുള്ളതാണ് ഈ കാഴ്ചകളൊക്കെ തന്നെ തെളിയിക്കുന്നത്. ജാലിയൻ വാലാബാഗ് സ്മാരകം ഉൾപ്പെടെ അവിടെയുണ്ട്. അങ്ങോട്ടേക്ക് ഉൾപ്പെടെ നിരവധി സഞ്ചാരികൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. താരതമ്യേന 1 ലക്ഷത്തിലധികം സഞ്ചാരികൾ വിദേശ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ എത്തിയിരുന്ന ഒരു മേഖലയിൽ കടുത്ത നിയന്ത്രണങ്ങളെ തുടർന്ന് കഴിഞ്ഞ ദിവസം ഗണ്യമായിട്ടുള്ള കുറവ് ഇവിടെ അനുഭവപ്പെട്ടിരുന്നു. ഇപ്പോൾ നിയന്ത്രണങ്ങൾ കുറച്ചൊരു സാഹചര്യത്തിലാണ് വീണ്ടും ഈ ഒരു മേഖലയിൽ തിരക്ക് അനുഭവപ്പെട്ടു തുടങ്ങുന്നത്. ആ സുരക്ഷാ സംവിധാനങ്ങൾ ഇപ്പോഴും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം അതിർത്തി ജില്ലയായിട്ടുള്ള ഫിർദോസ്പൂർ ഉൾപ്പെടെയുള്ള ആ മേഖലകളിലേക്ക് പാകിസ്ഥാന്റെ ഡ്രോണുകൾ വന്നതിനെ തുടർന്ന് ഇന്ത്യൻ സൈന്യം അത് തകർത്തിരുന്നു. അതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിരുന്നു. ഗുർദാസ്പൂർ മേഖലയിലെ ഒരു വയലിന്റെ മധ്യഭാഗത്ത് ഗർത്തം രൂപപ്പെട്ടതായും പ്രദേശവാസികൾ പങ്കുവച്ചിരുന്നു. ആ മേഖലകളിൽ ഉൾപ്പെടെ ബ്ലാക്ക് ഔട്ട് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. എന്തായാലും അതീവ ജാഗ്രതയോടുകൂടി തന്നെയാണ് Punjab സർക്കാരും ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വിശേഷവും ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്കിൽ നമുക്കറിയാം പാകിസ്ഥാനിലെ പ്രവിശ്യയിലെ പഞ്ചാബിലെ 2 ഭീകര കേന്ദ്രങ്ങളുടെ ഹെഡ്ക്വാർട്ടേഴ്സ് തന്നെ ഇന്ത്യൻ സൈന്യം പൂർണ്ണമായും തകർത്തിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങോട്ടേക്ക് ആക്രമണം നടത്താനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് തന്നെ ആഴ്ചകൾക്ക് മുൻപ് തന്നെ ഇവിടെ വലിയ സുരക്ഷാ സന്നാഹത്തെ വിന്യസിപ്പിച്ചിരുന്നു. അതുകൊണ്ട് കൂടിയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പാകിസ്ഥാന്റെ ആ നിലയിലുള്ള ആക്രമണത്തെ ചെറുക്കാൻ സാധിച്ചത് എന്നൊരു ഘട്ടത്തിൽ പ്രത്യേകം പറയേണ്ടിയിരിക്കുന്നു. പഞ്ചാബികളുമായിട്ടൊക്കെ തന്നെ സംസാരിക്കുമ്പോൾ കാലങ്ങളായിട്ട് ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അതെങ്ങനെ അതിജീവിക്കണമെന്ന് തങ്ങളുടെ പൂർവികർ കാണിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഇപ്പോഴത്തെ സാഹചര്യമൊക്കെ തന്നെ മറികടക്കാൻ സാധിക്കും, മറികടക്കുമെന്നുള്ളത് തന്നെയാണ് അവരും നമ്മളോട് വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ പഹൽഗാം അറ്റാക്കിന് തൊട്ടു പിന്നാലെ മറ്റൊരു വിനോദസഞ്ചാര ഇടം കൂടിയായിട്ടുള്ള അട്ടാരി വാഗ ബോർഡർ അത് പൂർണ്ണമായിട്ടും അടച്ചിരുന്നു. അവിടെയുള്ള പതാക പതാകയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും അത്തരത്തിലുള്ള സൈനിക അഭ്യാസങ്ങളൊക്കെ തന്നെ പൂർണ്ണമായി നിർത്തിവെച്ചിരുന്നു. അവിടെയും വലിയ സുരക്ഷാ മുൻകരുതലുകൾ തന്നെയാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. പഞ്ചാബും ആ നിലയിൽ അതീവ ജാഗ്രതയോടുകൂടി തന്നെ മുന്നോട്ട് പോകുന്നു. പഴയ അവസ്ഥയിലേക്ക് പഞ്ചാബിലെ മിക്കയിടങ്ങൾ, amritsar, പത്തിൻഡ, പത്താൻകോട്ട് ഉൾപ്പെടെയുള്ള മേഖലകൾ മാറുന്നു എന്നുള്ളത് തന്നെയാണ് കാഴ്ച. അതോടൊപ്പം അതിർത്തി ജില്ലകൾ കേന്ദ്രീകരിച്ച് ആന്റി ഡ്രോൺ സിസ്റ്റം ആ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടി 51 കോടി രൂപ പ്രഖ്യാപിച്ചു എന്നുള്ളത് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഭഗവത് മാൻ പറഞ്ഞിരുന്നു. ഈ മേഖല കേന്ദ്രീകരിച്ചായിരുന്നു പാകിസ്ഥാന്റെ ഡ്രോൺ ആക്രമണം ഉണ്ടായിരുന്നത്. അതിനെ പ്രതിരോധിക്കാൻ പാകത്തിലാണ് അത്തരത്തിലുള്ള സംവിധാനം ഇപ്പോൾ punjab സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. പഞ്ചാബിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കഴിഞ്ഞ ദിവസം 3 ദിവസത്തേക്ക് അവധി പ്രഖ്യാപിച്ചിരുന്നു. ആ ഒരു അവധി ആ നിലയിൽ തന്നെ തുടരുകയാണ്. amritsar, ചണ്ഡീഗഡ് ഉൾപ്പെടെയുള്ള വിമാനത്താവളങ്ങളും 15-ാം തീയതി വരെ അടഞ്ഞുകിടക്കുക തന്നെ ചെയ്യും. അതീവ ജാഗ്രതയോടുകൂടി punjab മുന്നോട്ട് പോവുകയാണ്. സ്മൃതി.